ഒരു വർഷം നീണ്ട യുദ്ധം പലസ്തീൻ സൈനികരെ തളർത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു വർഷം നിരന്തരമായ വ്യോമാക്രമണങ്ങൾക്കും കരയുദ്ധത്തിനും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഇരയായിട്ടും അൽഖാസിം ബ്രിഗേഡിയറോ ഹമാസോ തളരുന്നില്ല. അവർ അതിശക്തമായിട്ട് നിലനിൽക്കുന്നു. ബന്ദികൾ എവിടെയുണ്ടെന്ന് പോലും കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് സർവ്വസന്നാഹങ്ങളുമായിട്ട് വന്ന ഇസ്രായേൽ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. അതിശക്തമായ ആക്രമണങ്ങളുമായി അവർ ഇപ്പോഴും പോരടിക്കുകയാണ് ഇസ്രായേലി അധിനിവേശ സൈന്യത്തിനെതിരെ. അതിശക്തമായ അവരുടെ നീക്കം മൂലം നിരവധി സൈനികരാണ്, ഒരുപക്ഷെ ഇസ്രായേലിന് അതിൻ്റെ 70 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സൈനികരെ നഷ്ടപ്പെട്ട ഒരു യുദ്ധം ഹമാസുമായിട്ടുള്ള യുദ്ധമാണെന്ന് പറയേണ്ടി വരും. അതിന് നിരപരാധികളായ സ്ത്രീകളും കുട്ടികളുമായ ഒരുപാട് പേർക്ക് രക്തസാക്ഷിത്വം ചെയ്യേണ്ടി വന്നു. അവർ ഗസയിൽ ജീവിച്ചിരുന്നവരാണ്, അധിവസിച്ചിരുന്നവരാണ്. പക്ഷെ ആക്രമണത്തിൽ അവർക്ക് മാരകമായിട്ട് പരിക്കേൽക്കുകയോ അവർ 50,000-ത്തോളം പേരിൽ അവർ മരണപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇസ്രായേലിന് യുദ്ധം വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിശക്തമായി അമ്പൂഷ് ആക്രമണത്തിലൂടെയും സ്പിന്നർ തോക്കാക്രമണത്തിലൂടെയും അവർ ഇസ്രായേലി സൈനികരെ കൊന്നുകൊണ്ടിരിക്കുന്നു. 24 മണിക്കൂറിൽ തന്നെ 2 കമാൻഡർമാരെ വധിച്ചു എന്ന് പറയുന്ന വാർത്തയാണ് വരുന്നത്. അതുകൂടാതെ നിരവധി സൈനികരെ ഓരോ ദിവസവും മർക്കോവ ടാങ്കുകൾ കയറി വരുന്ന സൈനികരെ ഗസയിൽ വെച്ച് തന്നെ, മർക്കോവ ടാങ്കിൽ വെച്ച് തന്നെ യാസീൻ 105 പോലുള്ള ടാങ്ക് വേധ ഗ്രനേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇല്ലാതാക്കുന്നു. അവരുടെ രാജ്യത്തേക്ക് കയറി വന്ന അധിനിവേശ സൈന്യത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു വർഷം നീണ്ട നിരന്തര യുദ്ധം ചെയ്തിട്ടും തങ്ങൾ തളരുന്നില്ല എന്നുള്ളത് ഹമാസും പലസ്തീൻ സൈന്യവും വ്യക്തമാക്കുമ്പോൾ ഇസ്രായേൽ പരാജയപ്പെടുകയാണ്. സയണിസ്റ്റ് സൈനികർക്ക് അവരുടെ ലക്ഷ്യം കൈവരിക്കാൻ കഴിയാതെ തിരിച്ചു പോകേണ്ടി വരുന്നു. ഹമാസിൻ്റെയും പലസ്തീൻ പോരാളികളുടെയും കൃത്യമായ ആക്രമണത്തിൽ അവരില്ലാതാകുന്നു എന്നുള്ളതാണ്. ഗസ മുഴുവനും ഉഴുതുമറിച്ചിട്ടും യുദ്ധലക്ഷ്യങ്ങളൊന്നും നിറവേറ്റാൻ കഴിയാതെ ഇസ്രായേൽ കുഴങ്ങുകയാണ്. ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതുപോലെ നെതന്യാഹുവിൻ്റെ വാശിപ്പുറത്ത് ഇസ്രായേലി സൈനികരെ കൊലക്ക് കൊടുക്കാൻ വേണ്ടി അവർ ഗസയിൽ നിർത്തുന്നു. ഹമാസിൻ്റെ ആക്രമണത്താൽ അവർ മരണപ്പെടുന്നു. കൊടും പിരികൊണ്ട യുദ്ധാവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴാണ് യുദ്ധത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇസ്രായേലിന് കൂടുതൽ സൈനികരെ നഷ്ടമാകുന്നത് എന്ന് ഇസ്രായേൽ പോലും സമ്മതിക്കുന്നു. തകർക്കാൻ കഴിയാത്ത വിശ്വാസവുമായി അവർ അവരുടെ മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിന് മുന്നോട്ട് പോകുന്നു. ഇസ്രായേലിന് ചുട്ട മറുപടി ഓരോ നിമിഷവും അവർ നൽകുകയാണ്. ഇസ്രായേലിൻ്റെ സൈനികരെ വധിച്ചുകൊണ്ടാണ് അവരുടെ പോരാട്ടം തുടരുന്നത്.